Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ നമ്മെ സൗഖ്യപ്പെടുത്താൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത് എന്ന് നാം ഓർക്കുക. ഓരോ ദിവസത്തെയും രാത്രി പ്രാർത്ഥനയ്ക്ക് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഓർമ്മയിൽ ഒളിഞ്ഞുകിടക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ഇവയെല്ലാം നിങ്ങൾ ഓർക്കുക. എന്താണ് ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ ആഗ്രഹം ദൈവത്തിന് സാധിച്ചു തരാൻ സാധിക്കും എന്ന് വിശ്വസിക്കുക. ഇനിയുള്ള അല്പസമയം പൂർണ്ണമായും മനസ്സിനെ ഏകാഗ്രമാക്കി ദൈവത്തിൻ്റെ തിരുമുഖം ധ്യാനിച്ച് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇന്ന് നീ ആഗ്രഹിക്കുന്ന നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ആകുലതകൾ മാറിപ്പോകാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്ഷീണവും തളർച്ചയും മാറി ശരീരത്തിനും മനസ്സിനും ശക്തിയും ഓജസ്സും ലഭിക്കാൻ എല്ലാ കാര്യങ്ങളെയും ഓർത്ത് കർത്താവിന് നന്ദി പറയാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 130 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതം മുതൽ ഇന്ന് ഈ സമയം വരെ നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അനേക നാളായി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളിൽ മേൽ ഇന്ന് നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാ ഭാരവും വേദനയും വിഷമങ്ങളും മനസ്സിൻ്റെ ഏകാന്തതയും എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. നാളത്തെക്കുറിച്ചുള്ള ആകുലതകളും ഉത്കണ്ഠകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു ദൈവിക ഇടപെടൽ ഇന്ന് രാത്രിയിൽ തന്നെ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ അവഗണനകളും ഞങ്ങൾക്കുണ്ടായ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടേണ്ടതായ അവകാശങ്ങൾ നഷ്ടപ്പെട്ടത് കാരണം കർത്താവെ ഉള്ള വേദന ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഇന്ന് ഓരോ നിമിഷവും നിന്റെ ശക്തമായ കരം വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ ഈ രാത്രിയിൽ നീ ഇടപെടണമേ. നിന്റെ വാഗ്ദാനത്തിൽ പ്രത്യാശയർപ്പിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ, കുടുംബത്തിൻ്റെ മേൽ, സമൂഹത്തിൻ്റെ മേൽ ഈ രാത്രിയിൽ നീ ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി അവർക്ക് സൗഖ്യം നൽകി രക്ഷ നൽകി ഈ രാത്രിയിൽ അവരെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കാൻ നീ അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളെ എല്ലാ അകൃത്യങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഈ രാത്രിയിൽ നിന്റെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, ഞങ്ങളുടെ യാചനകളുടെ സ്വരം നീ ശ്രവിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം നൽകണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ രോഗസൗഖ്യവും വിടുതലും രക്ഷയും നൽകി നീ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദുരവസ്ഥയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ അനുഗ്രഹങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറ്റി എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകണമേ.
കർത്താവെ, രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യം നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ രോഗത്തിന് കാരണം എന്തെന്ന് നീ അറിയുന്നുവല്ലോ. അമിതമായ ദുഃഖവും ആകാംക്ഷയുമാണ് എങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ദൈവമേ, ശക്തനായ കർത്താവെ, ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളോട് നീ ഈ രാത്രിയിൽ നീ സംസാരിക്കണമേ. നിന്റെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഒരിക്കലും നിരാശരാകാൻ നീ അനുവദിക്കരുതേ. പ്രത്യാശയുടെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ മക്കൾ ഏത് കാര്യങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നോ ആ കാര്യങ്ങളിൽ നീ ഇടപെടണമേ. ഇന്ന് നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന, നിന്നിൽ പ്രത്യാശ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ദൈവമേ, അനേകരെ നീ ഉയർത്തി. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച അനേകർക്ക് നീ ഉയർച്ച നൽകി. അനേകരുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടലുണ്ടാകുന്നു. ദൈവമേ, അനേകരുടെ ജീവിതത്തിൽ സമ്പത്ത് നീ വർഷിക്കുന്നു, സൗഖ്യം പ്രദാനം ചെയ്യുന്നു, സമാധാനപരമായ ഒരു ജീവിതം നീ നൽകുന്നു. കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും നിന്നിൽ നിന്നും ഉയർച്ചയുണ്ടാകുന്നതിനും നിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ചയുണ്ടാകുന്നതിനും ഒരൈശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും എല്ലാ കാര്യങ്ങളും ഉത്തമമായ രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായ വിടുതൽ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, എല്ലാം നിന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ അവഗണിക്കുന്നവരിൽ നിന്ന്, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ നിന്നും ഞങ്ങൾ അകന്നു മാറിപ്പോയാലും പിറകെ വന്ന് ഞങ്ങളെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുവാൻ നീ ഇനിമേൽ അനുവദിക്കരുതേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ കാത്തിരുന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നെ ശുശ്രൂഷിക്കുന്ന ഞങ്ങൾക്ക് ശുശ്രൂഷ മനോഭാവം നൽകി ദൈവമേ, ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നൽകി നീ ആഗ്രഹിക്കുന്നതുപോലെ നിന്നെ ശുശ്രൂഷിക്കാൻ വേണ്ട ശുശ്രൂഷയുടെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്കെതിരെ ഉപദ്രവങ്ങൾ അഴിച്ചുവിടുന്ന ഓരോരുത്തരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, യാതൊരു കാരണവും കൂടാതെ ഞങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നവരിൽ നിന്ന്, കർത്താവേ, പ്രത്യേകമായി ഞങ്ങളെ സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ ശാപദോഷ ബന്ധനങ്ങളെയും എന്നേക്കുമായി ആട്ടിപ്പായിച്ച് എല്ലാം കൊണ്ടും ഞങ്ങൾക്കൊരു സ്വസ്ഥമായ ജീവിതം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, എന്നാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് എല്ലാം ഉപദ്രവങ്ങളാണ്. അതിനാൽ തന്നെ നീ ഞങ്ങൾക്ക് ചുറ്റും ശക്തമായ കോട്ടയായിരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ വസിക്കുന്നിടത്തും നിന്റെ ശക്തമായ ദൂതരെ കാവൽ നിർത്തണമേ. യാതൊരു പൈശാചിക ശക്തികളും കടന്നു വരാതെ വണ്ണം കർത്താവിൻ്റെ ശക്തി ഞങ്ങളിൽ പൂരിതമാക്കണമേ. നിന്റെ ശക്തിയാൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഭവനവും ഞങ്ങൾ വസിക്കുന്നിടവും എല്ലാം നിറയട്ടെ. ശത്രു കടന്നു വരാൻ ഭയപ്പെടുവാൻ തക്കവണ്ണം നീ അത്രമാത്രം ഞങ്ങളെ ശക്തിയാൽ നിറയ്ക്കണമേ. നിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബലഹീനാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ക്ഷീണവും തളർച്ചയും രോഗങ്ങളും എല്ലാം എടുത്തു മാറ്റി ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ശരീരത്തിൻ്റെ ക്ഷീണവും വേദനയും രോഗങ്ങളും എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സൗഖ്യദായകനായ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് എല്ലാ രോഗങ്ങളും വിട്ടുപോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിന്റെ ശക്തിയോ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ വ്യാപരിച്ച് സകല രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും പീഡകളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ സമ്പൂർണമായി ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയെ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളിത് പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ. ഞങ്ങൾ കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ നീ ഇന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ ആശ്രയിച്ച ആരും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. ആ വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ശരീരത്തിൻ്റെ വേദനകളും തളർച്ചയും ക്ഷീണവും എല്ലാം മാറി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കാരുണ്യം ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ഞങ്ങൾക്ക് ഉറങ്ങാൻ നീ കൃപയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ ഹൃദയാഭിലാഷങ്ങളെ കാത്തു സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും നീ ചോദിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നാളത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും കർത്താവ് ഏറ്റെടുത്ത് നിന്നെ സഹായിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായ നിദ്രയ്ക്ക് വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.